കട്ടപ്പന കല്ലുകുന്നിൽ മരം വീണ് ഒരാൾ മരിച്ചു. കല്ലുകുന്ന് ചൂളത്തേൽ രമേശാണ് മരിച്ചത്. മരം വെട്ടുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി KG Ajitha ചേരുന്നു. അജിത, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെ ഒരു 11:30-ക്ക് ശേഷമാണ് അപകടമുണ്ടായത്. അതോടൊപ്പം തന്നെ ഈ കട്ടപ്പന കല്ലുകുന്ന് സ്വദേശിയാണ്. മേട്ടുക്കുഴി കറുവാക്കുള ഭാഗത്തായിട്ടാണ് ഈ അപകടമുണ്ടായത്. ഇദ്ദേഹം പിക്കപ്പിന്റെ മരം കൊണ്ടുവരാൻ വന്ന പിക്കപ്പിന്റെ ഡ്രൈവറായിരുന്നു. ഇദ്ദേഹം മരം വെട്ടുന്നത് നോക്കി നിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സമയത്താണ് ഈ വെട്ടിയിട്ട മരം മറ്റൊരു മരത്തിൽ പതിക്കുകയും ആ മരം ഒടിഞ്ഞ് ഇദ്ദേഹത്തിന്റെ മേല് ഈ കല്ലുകുന്നേൽ ചൂളത്തിൽ രമേശന്റെ ദേഹത്തേക്ക് പതിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 56 വയസ്സായിരുന്നു. ഭാര്യ അനിത, മക്കൾ രേഷ്മ, രഞ്ജിത്ത്, രശ്മി എന്നിവർ മക്കളാണ്. ഇത്രയുമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇത് സംബന്ധിച്ച് പോലീസ് നടപടികൾ ആരംഭിച്ചു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവിടെ കൂടെ ഉണ്ടായിരുന്നവര്, ഈ മരം വെട്ടിയവരും കൂടെ ഉണ്ടായിരുന്നവരുമായിട്ടാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം മരണം സംഭവിക്കുകയായിരുന്നു. ഈ മരം വെട്ടിയത്, മരവും സാധാരണ മരക്കച്ചവടവും കൂടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം മുറിച്ച മരം കൊണ്ടുവരാൻ വേണ്ടി പിക്കപ്പിന്റെ ഡ്രൈവറായിരുന്നു, കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ വെട്ടിയ മരം മറ്റൊരു മരത്തിലേക്ക് വീണിട്ട് ആ മരം ഒടിഞ്ഞ് ഈ വാഹനത്തിന് സമീപത്ത് നിന്നിരുന്ന രമേശിന്റെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്നാണ് നിതിൻ ഇപ്പോൾ അറിയുന്നത്.